എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ബുദ്ധിയില്ലാത്ത സ്ത്രീകളെ എങ്ങനെ തിരിച്ചറിയാം എന്ന് നിങ്ങളോട് ഒരു ചോദ്യം ചോദിക്കുകയാണെന്ന് വെച്ചോളൂ. തമാശയായി ചോദിക്കുകയാണെന്ന് കരുതുക. ഏതൊരു സാധാരണക്കാരനും ഇതിന് പറയുന്ന നാല് മറുപടികൾ എന്തൊക്കെയെന്ന് നോക്കാം. ഒന്നാമത്തേത്, ബുദ്ധിശൂന്യകളായ സ്ത്രീകൾ മറ്റുള്ളവരുടെ തെറ്റ് കണ്ടുപിടിച്ച് പറയാനും അതിനെ പ്രചരിപ്പിക്കാനും കൂടുതൽ താല്പര്യം കാണിക്കുന്നു. രണ്ടാമത്തേത്, ബുദ്ധിശൂന്യകളായ സ്ത്രീകൾ എന്തിനും എല്ലായിടത്തും കയറി അഭിപ്രായം പറഞ്ഞു കളയും. അവർ അധികം സംസാരിക്കുന്നവരും ആയിരിക്കും. ഇവർ സംസാരിക്കുന്ന വിഷയത്തെപ്പറ്റി നല്ലവണ്ണം അറിയാമോ ഇല്ലയോ എന്നൊന്നുമില്ല. മൂന്നാമത്തേത്, ബുദ്ധിശൂന്യകളായ സ്ത്രീകൾ ആഹാരം കഴിക്കുന്നതിനും ഉറങ്ങുന്നതിനുമായിരിക്കും കൂടുതൽ താല്പര്യം കാണിക്കുക. ഭാവിയെപ്പറ്റിയൊന്നും ഇവർക്ക് ഒരു ചിന്തയും ഉണ്ടായിരിക്കില്ല. നാലാമത്തേത്, ബുദ്ധിശൂന്യരായ സ്ത്രീകൾ പെട്ടെന്ന് ആരെയും കയറി വിശ്വസിക്കും. ഇത് കാരണം ഇവരെ മറ്റുള്ളവർ വേഗം ചതിക്കുന്നു. ഇതിൽ നാലാമത്തെ കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്. ചതിക്കപ്പെട്ടതിന് ശേഷവും പഠിക്കില്ല എന്നതാണ് കഷ്ടകരം. ചതിച്ചു പോയ വ്യക്തിക്ക് പിന്നെയും സമന്വയിപ്പിച്ച് അവരെ വീണ്ടും ചതിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുന്നു. ഒരു വിഡ്ഢിയായ സ്ത്രീ ഭർത്താവിനെ അടിമയാക്കി മാറ്റുന്നു. അടിമയുടെ ദാസിയായി ജീവിതകാലം കഴിയുന്നു. എന്നാൽ ബുദ്ധിമതിയായ സ്ത്രീ തൻ്റെ ഭർത്താവിനെ രാജാവാക്കി വാഴിക്കുന്നു. എന്നിട്ട് രാജ്ഞിയെ പോലെ അന്തസ്സോടെ ജീവിക്കുന്നു. ഇതിൽ ആരാണ് എന്നത് നിങ്ങളുടെ കൈകളിലാണ്. പ്രിയരെ, ആരാണ് വിഡ്ഢികൾ അഥവാ ബുദ്ധിശൂന്യൻ? എന്താണ് ഇവരുടെ ലക്ഷണങ്ങൾ? ഈ തെറ്റുകൾ ചെയ്യുന്നവരെയാണോ വിഡ്ഢികളെന്ന് വിളിക്കുന്നത്? അല്ല, തെറ്റുകൾ എല്ലാവരും ചെയ്യും അല്ലേ? തെറ്റ് ചെയ്ത് അതിൽ നിന്ന് പാഠങ്ങൾ പഠിച്ച് മുന്നേറുന്ന വ്യക്തിയെ ബുദ്ധിമാന്മാരെന്നും, തെറ്റ് ചെയ്തിട്ട് അത് സമ്മതിച്ചു തരാതെ വീണ്ടും വീണ്ടും അതേ തെറ്റുകൾ ചെയ്യുന്നവരെ വിഡ്ഢികൾ എന്ന് വിളിക്കുന്നു. ഈ അധ്യായത്തിൽ വിഡ്ഢികളുടെ ലക്ഷണങ്ങൾ എന്തൊക്കെ എന്നതിനെ പറ്റിയാണ് പറയാൻ പോകുന്നത്.
ഈ ലക്ഷണങ്ങളിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ തീർച്ചയായും മാറ്റങ്ങൾ വരുത്തുക. മൂഢനായ വ്യക്തിയുടെ ആദ്യ ലക്ഷണം എന്താണെന്ന് നോക്കാം. മൂഢന്മാരായ വ്യക്തികൾ എല്ലാ കാര്യത്തിനും ഒരേ ആക്ഷൻ തന്നെയായിരിക്കും എടുക്കുക. എന്നിട്ട് വ്യത്യസ്തങ്ങളായ ഫലങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കും. ഉദാഹരണത്തിന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, മാവിൻ്റെ വിത്ത് നട്ടാൽ മാവ് മാത്രമേ കിളിക്കുകയുള്ളൂ, തേങ്ങ നട്ടാൽ തെങ്ങും. എന്നാൽ വിഡ്ഢികളായ വ്യക്തികൾ എപ്പോഴും വ്യത്യസ്തമായി ചിന്തിക്കും. മാവിൻ്റെ വിത്ത് നട്ട് തെങ്ങിനെ പ്രതീക്ഷിച്ചിരിക്കും. വിതയ്ക്കുന്നതേ കൊയ്യൂ എന്ന കാര്യം വിഡ്ഢികൾ മനഃപൂർവ്വം മറക്കുന്നു. രണ്ടാമത്തേത്, വിഡ്ഢികളായ വ്യക്തികളുടെ മറ്റൊരു ലക്ഷണമാണ് ഇവർ സ്വന്തമായി പുകഴ്ത്തുന്നു. നിങ്ങളും ഇതുപോലെയുള്ള വ്യക്തികളെ കണ്ടിട്ടുണ്ടാകും. അവർ എപ്പോഴും സ്വന്തം പെരുമയെപ്പറ്റി പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇത് മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ എന്നും അവർ ശ്രദ്ധിക്കാറില്ല. യഥാർത്ഥത്തിൽ അങ്ങനെ ആയിരുന്നാലും മറ്റുള്ളവർ അവരെ വിശ്വസിക്കുകയില്ല എന്നതും അവർ മനസ്സിലാക്കുകയില്ല. എന്നാൽ ബുദ്ധിമാനായ വ്യക്തികൾ അങ്ങനെ ആയിരിക്കില്ല. അവർ എന്തെങ്കിലും ചെയ്തു കാണിക്കും. അത് കണ്ട് മറ്റുള്ളവരാണ് അവരെ പുകഴ്ത്തുന്നത്. അടുത്തത്, ഇത് എല്ലാ വിഡ്ഢികളിലും കാണുവാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ വിവേകശാലികളായ വ്യക്തി താനാണെന്ന് സ്വയം ഇവർ കരുതും. ഇവർ കരുതുന്നത് ലോകത്തിൽ അവരെ പോലെ ഒരു ബുദ്ധിയുള്ളവൻ ഉണ്ടായിട്ടുമില്ല, ഇനി ഉണ്ടാകാനും പോകുന്നില്ല എന്നായിരിക്കും. അടുത്ത ലക്ഷണം ഇതാണ്. വിഡ്ഢികളായ വ്യക്തി കർമ്മം ചെയ്യുന്നതിന് പകരം കർമ്മത്തെപ്പറ്റി സംസാരിക്കുവാനാണ് കൂടുതൽ താല്പര്യപ്പെടുന്നത്. ഇവർ കർമ്മത്തിൽ വിശ്വാസമർപ്പിക്കാത്തവരായിരിക്കും. കൂടെയുള്ള ആളുകൾ കർമ്മം ചെയ്യുകയും അതിൻ്റെ ഫലം ഇവർക്ക് ലഭിക്കുമെന്ന് ഇവർ കരുതിയിരിക്കുന്നു. വിഡ്ഢികളുടെ അടുത്ത ലക്ഷണം ഇതാണ്. വ്യക്തി എത്രത്തോളം ബുദ്ധിമാനായിരിക്കും അത്രത്തോളം ഇവർക്ക് തലക്കനവും നിർബന്ധ ബുദ്ധിയും കൂടുതലായിരിക്കും. കൂടാതെ വലിയ ആറ്റിറ്റ്യൂഡും കാണിക്കും. എല്ലാം തികഞ്ഞവർ എന്ന തോന്നൽ ഉള്ളവരായിരിക്കും വിഡ്ഢികൾ. ബുദ്ധിശൂന്യരായ വ്യക്തികളുടെ എടുത്തു പറയേണ്ട മറ്റൊരു ലക്ഷണമാണ് ഇവർക്ക് അപമാനത്തിൻ്റെയോ മാനത്തിൻ്റെയോ ചിന്തകൾ ഉണ്ടായിരിക്കില്ല എന്നതാണ്. ഇവർ ഏറ്റവും കൂടുതൽ പോകുന്നത് ഇവർക്ക് ഏറ്റവും കൂടുതൽ അപമാനിക്കപ്പെടുന്ന ഇടങ്ങളിലും ആയിരിക്കും. ഇവർക്ക് ഏതെങ്കിലും ചെറിയ പ്രയോജനം കണ്ടാൽ മതി, എത്ര വലിയ അപമാനം സഹിക്കേണ്ടി വന്നാലും ഇവർ നിസാരമായി അത് സഹിക്കും. എന്നാൽ മാനമാണ് ഏറ്റവും വലുതെന്നാകും എത്ര ഗുണകരമായ കാര്യങ്ങൾ ലഭിക്കുന്നതായാലും ബുദ്ധിമാന്മാർ ചിന്തിക്കുന്നത്. വിഡ്ഢികളായ വ്യക്തികളുടെ ഒരു പ്രധാനപ്പെട്ട ലക്ഷണം ഇതാണ്. നിങ്ങൾക്കിവരെ പലയിടത്തും കാണുവാനും സാധിക്കും. ഇവർ ചോദിക്കാതെ തന്നെ ബുദ്ധി ഉപദേശിച്ചു കൊടുക്കും. എപ്പോഴും എല്ലാവരും ഓർത്തു വയ്ക്കേണ്ട ഒരു കാര്യം ഇതാണ്. ഉപകാരപ്രദമാകുന്ന അറിവ്, അതുപോലെ പ്രശ്നങ്ങളുടെ പരിഹാരം, ഇവയെല്ലാം ലോകത്തിൽ വിലമതിക്കുന്ന കാര്യങ്ങളാണ്. ഇത് ആർക്കും സൗജന്യമായി നൽകാൻ പാടില്ല. അത് ഈ ബുദ്ധിശൂന്യർ ചോദിക്കാതെ തന്നെ പറഞ്ഞു കൊടുക്കും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ചോദിക്കാതെ അല്ലെങ്കിൽ വില നൽകാതെ എത്ര വലിയ പ്രശ്നങ്ങൾക്ക് പരിഹാരമാർഗമായിരുന്നാലും അത് ആരും ചെവിക്കൊള്ളില്ല. അതിൻ്റെ മൂല്യം നശിച്ചു പോവുകയും ചെയ്യും. അതുപോലെ മറ്റൊരു കാര്യമാണ്, നിങ്ങളും ഇതുപോലെ പലരെയും കണ്ടു കാണും. അവർക്ക് നിങ്ങളുടെ യഥാർത്ഥ പ്രശ്നമെന്താണെന്ന് പോലും അറിയാതെ തന്നെ ഈ വിഡ്ഢികൾ നിങ്ങളെ ഉപദേശിക്കാനായി വരും, അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് എന്തായിരിക്കും തോന്നുക? അതുപോലെ ആയിരിക്കില്ലേ മറ്റുള്ളവർക്കും, അല്ലേ? ഈ പറഞ്ഞ ഏഴ് ലക്ഷണങ്ങൾ നമുക്ക് വിഡ്ഢികളിൽ കാണാൻ സാധിക്കും. ഇതിൽ ഏതെങ്കിലും ഒരു ലക്ഷണമെങ്കിലും നിങ്ങൾക്കുണ്ടെങ്കിൽ വേഗം തന്നെ അതിനെ തിരുത്തേണ്ടതാണ്. അല്ലെങ്കിൽ ലോകവിഡ്ഢികളുടെ ഇടയിലാകും നിങ്ങളുടെയും സ്ഥാനം. ഒരു വ്യക്തി ഒരു പ്രാവശ്യം മാപ്പ് കൊടുക്കുകയാണെങ്കിൽ അവൻ മഹാനായി മാറുന്നു. എന്നാൽ ആ വ്യക്തി വീണ്ടും വീണ്ടും മാപ്പ് നൽകുകയാണെങ്കിൽ അയാൾ ഒരു വിഡ്ഢിയായി മാറുന്നു. പ്രിയരെ, ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. നിങ്ങളുടെ ഇഷ്ടദേവൻ്റെ പേര് കമൻറ്റ് ബോക്സിലും എഴുതുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഈ വീഡിയോയിലുണ്ടെങ്കിൽ വേണ്ടപ്പെട്ടവർക്കായി ഷെയർ ചെയ്യുക. ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണാൻ ശ്രമിക്കുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യാ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.